Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അക്കു രാവിലെ സൺഡേ സ്കൂളിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ സൺഡേ സ്കൂളിൽ വിടണമെന്നൊക്കെ ഓർത്തായിരുന്നതേ. അവൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല കഫക്കെട്ടും ജലദോഷമൊക്കെ. അതുകൊണ്ട് സൺഡേ സ്കൂളൊക്കെ കഴിയുമ്പോഴത്തേന് പോകാമെന്നോർത്തിരിക്കുവാണ് ഞാൻ. സൺഡേ സ്കൂളിന് പോകുന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും പോകുന്നില്ല. അതുകൊണ്ട് അക്കു തന്നെ ബസ്സിന് പോകാം കേട്ടോ. ചേട്ടായിക്കിന്ന് ലീവില്ല, ചേട്ടായിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ ചേട്ടായി ജോലിക്ക് പോകുന്ന സമയത്ത് ചേട്ടായിയുടെ കൂടെ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ പള്ളിയിലേക്ക് പോകാമെന്നൊക്കെ ഓർത്തായിരിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ രാവിലെ കുറേ താമസിച്ച് എഴുന്നേറ്റ്. കുഞ്ഞിപ്പെണ്ണ് രാത്രി ഭയങ്കര കരച്ചിലും വഴക്കൊക്കെ ആയിരുന്നോണ്ടേ അങ്ങനെ താമസിച്ച് എഴുന്നേറ്റ് പിന്നെ ആകപ്പാടെ ജഗപോകയായിരുന്നു. എല്ലാ കാര്യങ്ങളും ഒരുക്കി ചേട്ടായിക്ക് ചോറൊക്കെ കൊടുത്തു വിടണമല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പള്ളിയിലേക്ക് പോകാനുള്ള ഭയങ്കര തിരക്കിലാണ് കേട്ടോ. കുറച്ച് വേവുള്ള അരി എവിടെ ഇരിക്കുന്നതേ, ഒരു മണിക്കൂർ ഒക്കെ വേണം അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഇത്തിരി വെള്ളം നന്നായിട്ട് വെക്കണം, എന്നാലേ ചോറ് നന്നായിട്ട് കിട്ടത്തുള്ളേ. പിന്നെ നമ്മൾ ഊറ്റാൻ നേരത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് വാർത്തിടുക ചെയ്യുന്നത്. വേവുള്ള അരി ആയതുകൊണ്ട് ഞാൻ രണ്ട് വിസിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ ബാക്കി ആവിയൊക്കെ കളഞ്ഞിട്ട് ഊറ്റി എടുക്കുക ചെയ്തത്. നമ്മൾ ഫുൾ ആവി പോകാൻ വേണ്ടി നോക്കി നിന്നാൽ ചിലപ്പോൾ ചോറ് വെന്ത് പോകും. ചേട്ടായി ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഇന്നലെ തന്നെ വെട്ടി വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പൊടികളും ഒക്കെ ചേർത്ത് ഉപ്പും പുളിയെല്ലാം ചേർത്ത് വേവിച്ച് വെച്ചതായിരുന്നേ. അതിനകത്തേക്ക് ഇന്നിപ്പോൾ തക്കാളി ചേർത്തു, കുറച്ച് തേങ്ങായും പെരുംജീരകവും കൂടെ അരച്ചതും ചേർത്ത് ഒന്ന് ചാറാക്കി എടുക്കുക. ലാസ്റ്റ് കുറച്ച് ചെറിയുള്ളിയും മൂപ്പിച്ച് ചേർക്കുന്നുണ്ടേ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ആ രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയിൽ ഒരു അഞ്ചോ ആറോ മണി, അധികം ആവരുത് കേട്ടോ, പെരുംജീരകം ചേർത്ത് അരച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ് മീൻ കറിക്ക്. ഞാൻ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിയിൽ മിക്കവാറും പെരുംജീരകം അരയ്ക്കാറുണ്ട്. മീൻകറിയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചോറ് ഊറ്റിയിട്ടു. ഇങ്ങനെ ഊറ്റാൻ അറിയത്തില്ലെങ്കിൽ നമുക്ക് സാധാരണ അടപ്പ് വെച്ച് ഊറ്റാം. അതല്ലെങ്കിൽ അരിപ്പപ്പാത്രമില്ലേ, ഞങ്ങൾ കിഴുത്തപ്പാത്രം എന്നാട്ടോ പറയുന്നത്, അതിനകത്തേക്ക് ആക്കിയിട്ട് ഊറ്റിയാലും മതി. ഇതിപ്പോൾ ഞാൻ വാഷറും വിസിലും എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം കേട്ടോ ഇങ്ങനെ ഊറ്റിയിട്ടേക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഞാൻ എഴുന്നേറ്റ കൂടെ തന്നെ എഴുന്നേറ്റ് വഴക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനത്തെ സ്വഭാവം. ഞാൻ എഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ എഴുന്നേൽക്കും, എന്നിട്ട് എന്നെ എടുത്തോന്നും പറഞ്ഞുകൊണ്ട് കരയുകയും ചെയ്യും. ഒരാവശ്യമില്ലാണ്ട് വെറുതെ വഴക്കുണ്ടാക്കി കരഞ്ഞുകൊണ്ടിരിക്കുവേ. സ്കൂളിൽ പോകാൻ മടിയുണ്ട് അവൾക്ക്, നല്ലപോലെ മടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് അവളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ അവൾ ചെയ്ത് നോക്കും, സ്കൂളിൽ പോകാതെ വീട്ടിലിരുത്തുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന എൻ്റെ ഒപ്പം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇങ്ങനെ കുറേ പേപ്പറുകളെല്ലാം ഞുറുക്കി അകത്ത് മൊത്തം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം പണികളൊക്കെ തീർന്നല്ലോ, ഇനി വെറുതെ ഒന്ന് അടിച്ചു വാരി ഇട്ടാൽ മതിയല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുമ്പോൾ അകത്ത് മൊത്തം ഇങ്ങനെ പേപ്പർ ഞുറുക്കി ഞുറുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താമസിച്ച് എഴുന്നേറ്റ് എല്ലാം വേഗം വേഗം ചെയ്യുന്നത് കൊണ്ട് ട്രൈപ്പോഡ് വെച്ച് വീഡിയോ എടുക്കാനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ഫോണും കൈ പിടിച്ചോണ്ടുള്ള പരിപാടി കേട്ടോ ഇന്ന് മൊത്തം. അപ്പോൾ ഞാൻ തോരൻ വെക്കാൻ വേണ്ടി രണ്ട് വഴുതനങ്ങ പറിക്കാൻ വേണ്ടി വന്നതാണ്. ആ കൂടെ തക്കാളിക്കായും പിന്നെ പച്ചമുളകും എല്ലാം പറിച്ചിട്ടുണ്ടായിരുന്നേ. തോരൻ വെക്കാനാ വഴുതനങ്ങ പറിച്ചെങ്കിൽ ഞാൻ മെഴുക്കുരട്ടി കേട്ടോ വെച്ചേ. തേങ്ങ ചിരണ്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പൊതിച്ച് ചിരണ്ടിയൊക്കെ എടുക്കണം, അപ്പോൾ സമയം പോകുകയല്ലേ, അതുകൊണ്ട് മെഴുക്കുരട്ടിയാക്കി. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടു. തറ തുടയ്ക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ കുഞ്ഞിപ്പെണ്ണൊരു സ്റ്റൂളൊക്കെ ഇട്ട്, ഒരു കുഞ്ഞ് സ്റ്റൂളുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിൽ കയറി നിൽപ്പുണ്ട് ഞാൻ ചെയ്യുന്ന പണികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം അടുക്കള അടിച്ചു വാരിയിട്ടില്ല, അതിന് മുമ്പേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അത് കഴുകിയിട്ട് വേണം അടുക്കളയൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ പാത്രമെല്ലാം കഴുകി അടുക്കളയെല്ലാം നല്ല വൃത്തിയാക്കിയതിന് ശേഷം മൊത്തത്തിൽ അങ്ങ് അടിച്ചു വാരി തറ തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്നെല്ലാം നേരെ തല തിരിച്ചാട്ടോ ചെയ്യുന്നത്. പാത്രം കഴുകലും അടിച്ചു വാരലും വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ കോഴിക്ക് തീറ്റയും വെള്ളമെല്ലാം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുഞ്ഞിപ്പെണ്ണിനെ പല്ലൊക്കെ തേപ്പിച്ച് കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ പാലപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ തിരക്ക് പിടിച്ച പണികളൊക്കെ കഴിഞ്ഞ് ചേട്ടായി ജോലിക്ക് പോകുന്ന കൂട്ടത്തിൽ ഞങ്ങളും ഒരുങ്ങി പോവുകയാണ്. ഇന്നിപ്പോൾ വെയിൽ വന്നും പോയൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ബത്തേരിയിലൊക്കെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇങ്ങോട്ടൊന്നും ആ പെയ്തൊന്നുമില്ല. എനിക്ക് ഉറക്കം മതിയായില്ലേലും എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടാലും ഒക്കെ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചേട്ടായിക്കും പിള്ളേർക്കും ഒക്കെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും കേട്ടോ. ഇന്നിപ്പം എന്നാ പറ്റിയോ എന്തോ, സാധാരണ അങ്ങനെ ഉറങ്ങിപ്പോകാറുള്ളതല്ല, വല്ലാതെ അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് കുറേ രാത്രി വരെ അങ്ങനെ ഇരുന്നതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു എനിക്കും ആകപ്പാടെ സങ്കടമായി പോയിട്ട് പോയി കേട്ടോ. രാവിലെ ഇങ്ങനെ ആകപ്പാടെ ജഗപൊകയായിട്ടേ. ജോലിക്ക് പോകുന്നവരെ സ്കൂളിൽ പോകുന്നവരൊക്കെ നമ്മൾ കറക്റ്റ് സമയത്ത് വിട്ടില്ലെങ്കിലേ അവരവിടെ ചെല്ലുമ്പോൾ വെറുതെ വഴക്ക് കേൾക്കേണ്ടി വരികയല്ലേ. അപ്പം നമ്മൾ രാവിലെ നേരത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടുമല്ലോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂളിൻ്റെ വശത്തൂടെ കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങനെ മുറുക്കി കെട്ടിപ്പിടിക്കുന്നുണ്ട്, നാളെ എന്നെ വിടല്ലേ, നാളെ എന്നെ വിടല്ലേ എന്നും പറഞ്ഞുകൊണ്ട്.
ഇപ്പോൾ ഇപ്പോൾ കുറേ കുഞ്ഞിപ്പെണ്ണിന് മാറ്റമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അങ്ങ് പോകാനുള്ളൊരു വല്ലാത്തൊരു വിഷമം. അങ്ങ് ക്ലാസ്സിൽ ചെന്ന് ഒരു പത്ത് മണി പത്തരയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ലെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ പോലെ കരയുന്ന വേറെ രണ്ട് മൂന്ന് പിള്ളേരും അവളുടെ കൂടെ ഉണ്ട് ക്ലാസ്സിൽ. ഞങ്ങൾ പള്ളിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുവാണേ. അപ്പോൾ ഇവിടെ രണ്ട് പശുക്കൾ കിടപ്പുണ്ട്. അത് കണ്ടുകൊണ്ട് നിൽക്കുവാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ. മഴ ചെറുതായിട്ട് ചാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അക്കുവും വേഗം വേഗം നടക്കും കേട്ടോ. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് പതുക്കെ പതുക്കെ നടക്കത്തുള്ളൂ. കുഞ്ഞിപ്പെണ്ണിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ വേണം പോകാൻ. ബസ് വരാനും സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി വേഗത്തിലൊക്കെ നടന്ന് പോരുവാ കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു പശുക്കിടാവ് ഇവിടെ എപ്പോഴും ഉള്ളതാണ്. ഇവിടെ ഒരു മാർക്കറ്റുണ്ട്, അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സൊക്കെ കിട്ടി വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞേച്ച് കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ്. കുഞ്ഞിപ്പെണ്ണിനെ ആവി പിടിപ്പിക്കണമെങ്കിൽ ഞാനും അവളുടെ കൂടെ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അവൾ ഇരിക്കത്തില്ലേ. അങ്ങനെ ആവി പിടിക്കലെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതുകൊണ്ട് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോകുക. നാളെ ഇപ്പോൾ ചേട്ടായിക്ക് ചോറ് കൊണ്ടുപോകണ്ട, പിന്നെ അക്കുവിനും കുഞ്ഞിപ്പെണ്ണിനും സ്കൂളിലും പോകണ്ടല്ലോ. അപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ രാവിലെ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റാലും കുഴപ്പമില്ലല്ലോ, രാവിലത്തെ ചായക്ക് കടിയൊക്കെ ആയല്ലോ. പിന്നെ ഈ ചക്കപ്പഴം കൊണ്ടുള്ള അപ്പമൊക്കെ തലേദിവസം എടനേലയിൽ ഉണ്ടാക്കിയിട്ട് വെച്ച് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കേട്ടോ. ഞാൻ അപ്പം ഉണ്ടാക്കാനുള്ള തിരക്കും പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യലും ഒക്കെ ആയിട്ട് നല്ല തിരക്കിലാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നിച്ചിരി വീഡിയോ താമസിച്ചേ വരത്തുള്ളൂ. അക്കു ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മഴയൊന്നുമില്ല. ചക്കയപ്പം റവ കൊണ്ടാട്ടോ ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയും ഗോതമ്പും ഒക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. കൂടുതലും റവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റവ മേടിക്കാൻ വേണ്ടി ചേട്ടായി പോയിട്ട് വന്നതാണ്. കുഞ്ഞിപ്പെണ്ണും ചേട്ടയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ വന്നതിന് ശേഷം പിന്നെ ചേട്ടായി ഇതാ ഇലയൊക്കെ പറിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞാൻ ചക്കയപ്പം കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒരാൾക്ക് കൊടുക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചേറെ ഇല വേണം, അതുകൊണ്ട് ചേട്ടായി എടുത്തു തരുന്നുണ്ട് ഇലയൊക്കെ. ഞങ്ങളിങ്ങനെ ഇടനേലയൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അയൽവക്കത്തെ കുറച്ച് മക്കൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവർ ഓടി.
എന്താ വിശേഷം? എങ്ങോട്ടാ? അല്ല, ഇങ്ങോട്ട് വാ.
നാണിച്ച് നിൽക്കാതെ. നമുക്ക് ഇങ്ങനെ പിടിക്കാം, ഞാൻ പറിക്കാം. ഇവിടെ.
അയാളെ ഇച്ചിരി താത്തിക്കേട്ടെ, അവരെ കൂടെ കിട്ടട്ടെ.
പുതിയ വിളി നോക്കിയാലാ.
ചക്കപ്പഴം ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് വറുത്ത റവ ചേർക്കുവാണേ. റവ ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. കുറച്ചേറെ ചക്കയപ്പം ഉണ്ടാക്കാനുള്ളത് കൊണ്ടേ അപ്പച്ചമ്പിലല്ല ഉണ്ടാക്കുന്നത്. ഈ കലത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു കാൽഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് പച്ച കമ്പുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുക. ഇതിപ്പം പ്ലാവിൻ്റെ കമ്പാണ് അടുക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പച്ചക്കമ്പുകൾ അടുക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വൈക്കോലുണ്ടെങ്കിൽ വൈക്കോലിട്ടിട്ട് ചക്കയപ്പം വെച്ച് പുഴുങ്ങിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമുക്കിപ്പോൾ വൈക്കോലില്ല, അതുകൊണ്ട് ഈ വഴനയിലയില്ലേ ഇത് തന്നെ വെക്കാമെന്നും വിചാരിച്ചിരിക്കുക.
മഴ കൈ
പിന്നെ വേറെന്താ പറഞ്ഞത്, എടനേലയുടെ കമ്പും പിന്നെ മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പച്ചക്കമ്പാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്ത് പച്ചക്കമ്പ് നമുക്ക് വെക്കാം.
പപ്പ.
അല്ലേ?
വേറെ വെച്ചാൽ മതി.
ഞാനിന്നിപ്പോൾ തേങ്ങ ചിരണ്ടിയിട്ടില്ല, കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ചേർക്കുക കേട്ടോ ചെയ്തേ. തേങ്ങ ചിരണ്ടി ഇടുവോ അല്ലെങ്കിൽ നെയ്യിൽ വറുത്ത് ചേർക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. അങ്ങനെ അപ്പമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അടുക്കി വെച്ച് കൊടുക്കുക കലത്തിലേക്ക്.
അമ്മ, ചക്കപ്പം വെന്തോ?
ആ ഇല്ല, ചക്കയപ്പം കുറച്ചുകൂടെ വേകാനുണ്ട്. ചക്കയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചക്കയപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതല്ലേ. അപ്പോൾ ചക്കയപ്പമൊക്കെ അടുപ്പിലിരിക്കുന്നേ ഉള്ളൂ, വെന്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.